Hi, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ അതേ ഉച്ചയുറക്കൊക്കെ കഴിഞ്ഞൊരു 4:30 ആയപ്പോൾ മടി പിടിച്ച് ഇങ്ങനെ എറിയത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്നും ചെയ്യാനായിട്ട് എനിക്ക് തോന്നൂല. ഞാനിങ്ങനെ മടി പിടിച്ച് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടാണ് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ എഴുന്നേക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ചുമ്മാ എറിയത്ത് ഉണ്ണികളുടെ കൂടെ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഉറക്കമൊന്നും ശരിയല്ല. 2 മണിയൊക്കെ ആവും രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ. ഉച്ചക്കലത്തെ ഉറക്കമില്ല. വീട്ടിലെ കാര്യങ്ങളും ശരിക്കൊന്നും അല്ല കേട്ടോ നോക്കണത്. കറി വെക്കലൊക്കെ തട്ടിക്കുട്ടി കറി വെക്കലും അങ്ങനെയൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അനിയന്റെ കല്യാണം വരില്ലേ, അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെയൊക്കെ ഡ്രസ്സ്, അതായത് എന്റെയും ഉണ്ണിയുടെയും പിന്നെ അമ്മയുടെയും പിന്നെ കല്യാണം കഴിക്കാൻ പോണ കുട്ടിയുടെ കല്യാണ ബ്ലൗസ്. അതാണ് ഏറ്റവും രസം. ആളുടെ കല്യാണ ബ്ലൗസ് ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതും ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടെൻഷനുണ്ട്, എന്തൊക്കെ ചെയ്യുക എന്താവാന്നൊക്കെ ഭയങ്കര ടെൻഷനുണ്ട്. എന്നാലും ഞാൻ രണ്ടും കൽപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേണം വേണ്ട വേണം വേണ്ട എന്നൊക്കെ അങ്ങനെ കുറേ വിചാരിച്ചിട്ട് അവസാനമാണ് കേട്ടോ അന്ന് ആളുടെ ബ്ലൗസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെയൊക്കെ എന്റെ ഉണ്ണികളുടെ ഒന്നും എടുക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടെൻഷനില്ലല്ലോ. ഇത് ചെയ്യുമ്പോൾ നീ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവോ ഇഷ്ടമാവോ ഇല്ലയോ അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിട്ട് അവസാനം അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ അടുത്തടുത്ത വീഡിയോകൾ വരില്ലേ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. കാരണം റിസപ്ഷന്റെ ഡ്രസ്സ് ഞാൻ തന്നെ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് എന്റെ കേട്ടോ. അതേപോലെ തന്നെ ഉണ്ണികളുടെ കാലത്തേക്കും അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് കുറച്ചീശായിട്ട് ഞാൻ ഓരോ വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് വീട്ടിലെ പണികളൊക്കെ കിട്ടിയ സമയത്തിന് തോന്നിയ പോലെയൊക്കെയാണ് തട്ടിക്കൂട്ടിയൊക്കെയാണ് കേട്ടോ അപ്പോൾ ചെയ്യണത്. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരത്തെ പണികളൊക്കെ വേഗം ഒതുക്കി ഒതുക്കി ചെയ്തിട്ട് ഇനി വീണ്ടും വർക്ക് ചെയ്യാതിരിക്കാമെന്ന് വിചാരിക്കണം. കാരണം ഇങ്ങനെ ഇരുന്നാലാണ് കല്യാണം ആകുമ്പോഴേക്കൊക്കെ ഒന്ന് കഴിഞ്ഞ് സെറ്റാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊന്നും ഇപ്പം അധികം അങ്ങോട്ട് കാര്യമായിട്ട് ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് വീടൊക്കെ കുറച്ച് വൃത്തികേടൊക്കെ ആയിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഞാനിത് വെറും സ്റ്റഡി ടേബിളായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വെക്കേഷനല്ലേ, ഇതിലത്തെ ബുക്സൊക്കെ ഇവിടുത്തെ അലമാരയിൽ തന്നെ മാറ്റിയിട്ട് ഗസ്റ്റ് റൂമാണ്. അപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ട് മുന്നേ വർക്കൊക്കെ ചെയ്തിരുന്നത് തറവാട്ടിലായിരുന്നു സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അതൊക്കെ ഞാനിതേ ഇവിടെ ഇങ്ങനെ ഒതുക്കി ഓരോ ബോക്സിലൊക്കെ ആയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ നിലത്തൊക്കെ കണ്ടോ മൊത്തത്തിൽ ഇതിന്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ആയിട്ട് മൊത്തത്തിൽ ഈ റൂം വൃത്തികേടായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ കല്യാണ ബ്ലൗസ്. അപ്പോൾ ഇതിലൊരു ഗ്രീൻ കളർ ബോർഡർ വരുന്നുണ്ട്. പിന്നെ സാധാരണ ബ്ലൗസിനേക്കാളും വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഫുൾ ഗോൾഡൻ കസവ് നല്ല വീതിയിലുണ്ട്. ഗോൾഡൻ കസവിൽ നമ്മൾ എത്ര വർക്ക് ചെയ്ത് കഴിഞ്ഞാലും എടുത്ത് കാണിക്കില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. എടുക്കുമ്പോൾ ശ്രദ്ധിച്ചുമില്ല, ഞാനിത് എടുത്തിട്ട് ഇനി കറക്റ്റ് ചെയ്യാൻ പറ്റില്ലേ, ഭംഗി ഉണ്ടാവോ, ഇഷ്ടപ്പെടുമോ, മൊത്തം ഇതന്നെയായിരുന്നു കൺഫ്യൂഷൻ. കുറേ ദിവസം വെറുതെ ഇതന്നെ നോക്കിയിരിക്കുന്നതായിരുന്നു ചെയ്യാൻ പേടിച്ചിട്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അവസാനം ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ.
ഇത് ഞാൻ ശരിക്കും YouTube നോക്കിയിട്ടാണ് കേട്ടോ, ഇങ്ങനെ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നി അങ്ങനെ YouTube നോക്കിയിട്ടാണ് കേട്ടോ അത് പഠിച്ചത്. പിന്നെ ആരി നീഡിൽ തന്നെ വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കി നോക്കിയിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അതിൽ തന്നെയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ കൈയിൻ്റെ ബോർഡറിലായിട്ട് ഇത് ഇതേപോലെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടാ. പിന്നെ ഗ്രീൻ കളറല്ലേ സാരിക്ക് ബോർഡർ വരുന്നത്, ചെറിയൊരു കര പോലെ ഉണ്ട്. അപ്പോൾ അത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെറിയ ഒരു ഗ്രീൻ കളറും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓൾറെഡി ആ കസവിൻ്റെ ഭാഗത്തേക്ക് ഞാൻ അധികം വർക്ക് കൊടുത്തില്ല, കാരണം അതിൽ എത്ര വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് അത്ര ഭംഗി തോന്നുന്നുണ്ടായില്ല. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ കസവിൻ്റെ തന്നെ ഒരു ചെറിയ ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡിസൈൻ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇതേപോലെ ചുമ്മാ കട്ട് ബീഡും അങ്ങനെയൊക്കെ വെച്ചിട്ട് തന്നെ ഞാൻ തന്നെ അതിലൊരു ഫ്ലവർ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിന് മാച്ചായിട്ട് ചെയ്തു കേട്ടോ.
പിന്നെ കുറേ നാളായല്ലോ ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട് ചെയ്യുമ്പോൾ ഭയങ്കര സ്ലോ ആയിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്ത് സ്പീഡായി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇനി എനിക്കുള്ള ഡ്രസ്സും അമ്മയ്ക്കുള്ളതും പിന്നെ ഉണ്ണികളുടെ ഡ്രസ്സും അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. സ്റ്റിച്ചൊക്കെ ചെയ്ത് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേക്കും സ്റ്റിച്ച് ചെയ്ത് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഫൈനലായിട്ട് അവസാനം കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഒരു വിധത്തിൽ കംപ്ലീറ്റ് ആയിട്ടാ. ഇത് ചെയ്യാൻ ഇത് കഴിയണ വരെ എനിക്ക് ടെൻഷനോട് ടെൻഷനായിരുന്നു. കാരണം കുറേ നാളായിട്ടല്ലേ നമ്മൾ ചെയ്യണം. പിന്നെ ഇതെങ്ങനെ ചെയ്താൽ ശരിയാവോ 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 എന്നുള്ള ഒരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, കുറേ നാളിന് ശേഷം ചെയ്യണ കാരണമുള്ള ഒരു ബുദ്ധിമുട്ടും അങ്ങനെ എല്ലാം കൂടിയിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സമാധാനമായത്. കുറേ ദിവസം ഉറക്കം ഒന്നും മര്യാദക്കില്ലാണ്ട് മൊത്തത്തിൽ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കംപ്ലീറ്റ് ചെയ്തിട്ടാ. അപ്പൊ സ്വീറ്റ് ഹാർട്ട് നെക്ക് പോലത്തെ നെക്കില്ലേ, അതാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇതാണ് കേട്ടോ നെക്ക് വരുന്നത്. അപ്പൊ ദേ ഇങ്ങനെ ഇതാണ് കേട്ടോ നെക്ക് വരുന്നത്, സ്വീറ്റ് ഹാർട്ട് നെക്ക്. പിന്നെ നെക്ക് ബാക്ക് ഓപ്പൺ ആണ് ചെയ്യണത്. അപ്പോൾ ഒരു ബാക്ക് സൈഡ് ഈ ഒരു സൈഡിലും പിന്നെ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെയും ഇങ്ങനെ നെക്കിൽ അതേ ഒരു വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൈ എന്ത് ചെയ്യണം എന്നാണ് ഏറ്റവും ടെൻഷൻ ഉണ്ടായിരുന്നത്. എനിക്ക് ഒരു ഐഡിയയും വരില്ല. ഒന്നാമത് ഇതിന്റെ കസവ് ഭയങ്കര യെല്ലോ കസവാ. അപ്പൊ ഇതില് എന്ത് വർക്ക് വന്നു കഴിഞ്ഞാലും അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി ഉണ്ടാവില്ല. സാധാരണ ഇപ്പോഴത്തെ സാരീസിൽ മെയിൻ ആയിട്ട് ഇങ്ങനെ ഇത്തിരി ഡിം ആയിട്ടുള്ള ബ്ലൗസുകളായിരിക്കും അതിന്റെ കസവില് വരുന്നത്. അപ്പൊ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോ ഇങ്ങനെ വന്നപ്പോ ഇതിൽ എങ്ങനത്തെ ഡിസൈൻ ചെയ്യും എന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ അവസാനം ഞാനിതേ ഇവിടെ ഈ ഒരു ബ്ലൗസിൽ ഇങ്ങനെ ചെയ്തു. പിന്നെ ഇവിടെ ഓൾറെഡി ആ ഇതിന്റെ തന്നെ ബോർഡറിന്റെ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഡിസൈൻ ഇവിടെ കൊടുത്തു. പിന്നെ കൈക്ക് കുറച്ച് വണ്ണൊക്കെ ഒന്ന് കുറയാൻ എന്നുള്ള രീതിയിൽ തോന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവിടെ ഈ രീതിയിലൊക്കെ വർക്ക് ചെയ്ത് അങ്ങനെ മൊത്തം കംപ്ലീറ്റ് ആയി. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ വർക്ക്. അതെന്തായാലും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ ഇതിന്റെ തുമ്പത്ത് കുറച്ച് ഹാങ്ങിങ് പോലെയല്ലേ, അതൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെയും കുറച്ചുകൂടി ഉണ്ട്. ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഞാൻ കല്യാണത്തിന് ശേഷം ഉള്ള വീഡിയോസുകളിലൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി അതേപോലെ തന്നെ റിസപ്ഷന്, എനിക്ക് റിസപ്ഷനുള്ള ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ണികൾക്ക് മോർണിംഗിലേക്കുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇതേപോലെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് കല്യാണത്തിന്റെ അന്ന് എടുക്കാനായിട്ട് ബ്ലൗസിൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. എൻ്റെ റിസപ്ഷൻ്റെയും കാലത്തെ സാരിയില്ലേ അതിൻ്റെ ബ്ലൗസൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ വീഡിയോസുകൾ ഞാൻ പിന്നെ പിന്നെ ഇടാം. അപ്പൊ എല്ലാവരും ചാനല് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോ അതൊക്കെ കാണാ, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലൗസ് അപ്പോഴേക്കും സ്റ്റിച്ച് ചെയ്ത് കിട്ടി. അപ്പോൾ പിന്നെ ഞാനത് ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ ഇപ്പോൾ സാരീസ് അവർ ഇങ്ങനെ ഇറക്കിയാണ് ബ്യൂട്ടീഷ്യന്മാർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും കൂടി ഒരു ഇത് വരാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബുട്ടാസ് പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കയ്യുമ്മ ഇതേപോലെ എക്സ്ട്രാ ഒരു ഹാങ്ങിങ് ചെയ്തു കേട്ടോ. അതെ ലൈറ്റ് ഇതേ കണ്ടോ, ഇതേപോലെ ചെറിയൊരു ഹാങ്ങിങ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയൊക്കെ നോർമൽ നമ്മളുടെ ഇതിലൊക്കെ ഉള്ള പോലെ തന്നെ ഇതേ കണ്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇല്ലേ, അത് ഞാൻ ഇനിയുള്ള വീഡിയോസിൽ ഇടാം, അല്ലെങ്കിൽ മൊത്തത്തിൽ ലെങ്ത് കൂടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താം. ഇനി കംപ്ലീറ്റ് ആയിട്ടുള്ളതും ബാക്കിയുള്ള വർക്കിന്റെ കംപ്ലീറ്റ് ചെയ്തതും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പൊ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.